സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. പ്രായമായവരുടെ ക്ഷേമം മുൻനിർത്തി നിർമ്മിച്ച രണ്ടായിരത്തി ഏഴിലെ Maintenance and Welfare of Parents and Senior Citizens Act അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ മറികടക്കുന്ന തരത്തിൽ വ്യാഖ്യാനിക്കരുത് എന്ന സുപ്രീം കോടതിയുടെ താക്കീത്. മധ്യപ്രദേശ് ഹൈക്കോടതിയോടാണ് താക്കീതെങ്കിലും പൊതു സ്വഭാവത്തിലാണ് കോടതി പ്രസ്തുത കാര്യം പറഞ്ഞിട്ടുള്ളത്. മധ്യപ്രദേശുകാരിയായ ഊർമിള ദീക്ഷിത് തന്റെ സ്വത്ത് മകൻ സുനിൽ ശരൺ ദീക്ഷിത്തിന് കൈമാറുമ്പോൾ ഒറ്റ നിബന്ധനയെ വെച്ചുള്ളൂ, തന്നെ നോക്കണം, ചെലവിന് തരണം. പക്ഷെ അക്കാര്യത്തിൽ മകൻ പരാജയപ്പെട്ടു. അതോടെ ആ സ്വത്ത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമവുമായി അവർ കോടതി കയറാൻ തുടങ്ങി. ആ ശ്രമത്തിനൊടുവിലാണ് സുപ്രീം കോടതി ഈ നിയമത്തിലെ വകുപ്പുകൾ രക്ഷിതാക്കളുടെയും പ്രായമായവരുടെയും നന്മയ്ക്ക് ഉപകരിക്കുന്ന രീതിയിൽ വ്യാഖ്യാനിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ സ്വത്ത് ഊർമിള എന്ന അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കാനും കൊടുത്ത വിവരം ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മുമ്പ് കോടതിയെ അറിയിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. നേരത്തെ സ്വത്ത് തിരിച്ചു കൊടുക്കാൻ നിർദ്ദേശിച്ച ട്രൈബ്യൂണലിന്റെ വിധി ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരുന്നു. സെക്ഷൻ ഇരുപത്തിമൂന്ന് പ്രകാരം സ്വത്തിനുമേലുള്ള അവകാശം തിരിച്ചു കൊടുക്കാൻ ട്രൈബ്യൂണലിന് അധികാരമില്ല എന്നായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ കണ്ടെത്തൽ. അത് അംഗീകരിച്ചാൽ ഈ നിയമത്തിന്റെ അന്തസ്സത്ത തന്നെ ഇല്ലാതാവുമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ വിലയിരുത്തൽ. ജസ്റ്റിസ് സി ടി രവികുമാർ, സഞ്ജയ് കരോൾ എന്നിവരുടെ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ രണ്ട് രാത്രിയിലാണ് ഭോപ്പാൽ ഗ്യാസ് ദുരന്തം ഉണ്ടാവുന്നത്. യൂണിയൻ കാർബൈഡിന്റെ കീടനാശിനി ഫാക്ടറിയിൽ നിന്നും മീഥൈൽ ഐസോസയനേറ്റ് വാതകം ചോർന്ന് ഏകദേശം ആറായിരത്തോളം ആളുകളുടെ ജീവനെടുത്ത ദുരന്തമായിരുന്നു അത്. അതിന്റെ ദുരന്ത ഫലങ്ങൾ ഇപ്പോഴും ഭോപ്പാലിലെ ജനത അനുഭവിക്കുന്നുണ്ട് എന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. യൂണിയൻ കാർബൈഡ് കമ്പനിയും പൂട്ടി അവർ സ്ഥലം വിട്ടു. പക്ഷേ കമ്പനിയിൽ നിന്ന് നീക്കിയ വേസ്റ്റ് പീതാംപൂർ ജില്ലയിലെ ധർ എന്ന സ്ഥലത്താണ് ഇപ്പോൾ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇൻഡോറിൽ നിന്നും ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരത്തുള്ള പ്രദേശമാണിത്. കഴിഞ്ഞ ആഴ്ചയാണ് സർക്കാർ അത്തരമൊരു നടപടിക്ക് തുനിഞ്ഞത്. അത് നാൽപ്പത് കൊല്ലമായിട്ടും ഇതൊന്നും നീക്കാനായില്ലേ എന്ന് കോടതി ചോദിച്ചതുകൊണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ നാല് മുപ്പതിനായിരുന്നു പന്ത്രണ്ട് ട്രക്കുകളിലായി ഈ മാലിന്യം എത്തിച്ചത്. ഏകദേശം മുന്നൂറ്റി മുപ്പത്തിയേഴ് ടൺ ഉണ്ട് ഇത്. ഭോപ്പാലിലെ ജനങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥയെക്കുറിച്ച് അറിയാവുന്ന ജനങ്ങൾ ശക്തമായ പ്രതിഷേധവുമായാണ് ഇതിനെതിരെ വന്നത്. അവ പീതാംബൂരിൽ നിന്ന് നീക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഈ ആവശ്യവുമായി പ്രദേശവാസികളുടെയും മറ്റു നേതൃത്വത്തിൽ വമ്പിച്ച പ്രതിഷേധങ്ങളാണ് ഇവിടെ അരങ്ങേറിയത്. പ്രതിഷേധങ്ങൾക്കിടയിൽ ആത്മഹത്യാ ശ്രമങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത പ്രകാരം പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവരെ കാര്യങ്ങളുടെ ഗൗരവം പറഞ്ഞ് ബോധ്യപ്പെടുത്തുമെന്നാണ് സർക്കാർ വാദം. പക്ഷെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങൾക്കൊപ്പം നിന്നതോടെ സംഗതി കുഴങ്ങിയ അവസ്ഥയിലാണുള്ളത്. മാലിന്യങ്ങൾ ചാരമാക്കുന്ന പ്രവൃത്തി കൃത്യമായ പരീക്ഷണ ഫലങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത് എന്നാണ് വാദം. കൊച്ചിയിലെ ഹിന്ദുസ്ഥാൻ പെസ്റ്റിസൈഡ് കമ്പനിയിൽ നിന്നും യൂണിയൻ കാർബൈഡിൽ നിന്നും തന്നെയുമുള്ള വേസ്റ്റ് ദറിൽ കൊണ്ടുവന്ന് നേരത്തെ നശിപ്പിച്ചിരുന്നു. അന്നൊന്നും യാതൊരു മാലിന്യ പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്നും അത് ബോധ്യപ്പെട്ട ശേഷമാണ് സുപ്രീം കോടതി മുഴുവൻ വേസ്റ്റും ധറിൽ കൊണ്ടുവന്ന് ഇല്ലാതാക്കണമെന്ന് ആവശ്യപ്പെട്ടത് എന്നും സർക്കാർ വക്താക്കൾ അവകാശപ്പെടുന്നുണ്ട്.
മുഴുവൻ മാലിന്യവും നശിപ്പിച്ച് ജനുവരി ആറിന് റിപ്പോർട്ട് നൽകണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. പക്ഷേ നിലവിൽ വേസ്റ്റ് നീക്കം ചെയ്യാൻ കൂടുതൽ സമയം ആവശ്യപ്പെടാൻ ഒരുങ്ങുകയാണ് മധ്യപ്രദേശ് സർക്കാർ. തങ്ങൾ ജനങ്ങൾക്കൊപ്പമാണെന്നും അവരുടെ സുരക്ഷയെ ബാധിക്കുന്ന യാതൊന്നും സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാവില്ല എന്നും അവർ ആണയിട്ട് പറയുന്നുണ്ട്. കഴിഞ്ഞ നാൽപ്പത് കൊല്ലവും ജനങ്ങളുടെ സുരക്ഷയിൽ ആശങ്കാകുലരായിരുന്നില്ലേ സർക്കാരുകൾ എന്നൊന്നും ആരും ചോദിച്ചു കളയരുത്. ആരെങ്കിലുമൊക്കെ ജീവൻ ത്യജിക്കുമ്പോഴേ സർക്കാർ ഉറക്കമുണരാറുള്ളൂ എന്നതാണല്ലോ സത്യം. ജാതി സർവേ എന്നത് ഉത്തരം പറയേണ്ട ഒരു ചോദ്യമായി മാറുമ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിനെ മുന്നിൽ നിർത്തി ഹിന്ദുക്കൾ ഒന്നാണ് എന്ന പ്രചാരണവുമായി രംഗത്തിറങ്ങുകയാണ് ബി ജെ പി. ആന്ധ്രയിലാണ് ഹൈന്ദവ സംഗ്രമം എന്ന പരിപാടിയുടെ തുടക്കം. മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും പിന്നാക്ക ജനതയും ജാതി സർവേ എന്ന പ്രസക്തമായ വിഷയത്തോട് പ്രതികരിക്കുകയും അതിൻ്റെ ആവശ്യകതയെ പിന്നാക്ക ആഭിമുഖ്യത്തോടെ വിലയിരുത്തുകയും ചെയ്യുമ്പോഴാണ് ആർ എസ് എസിൻ്റെ ഒരു പ്രധാന വിഭാഗം ഇത്തരത്തിലൊരു തട്ടിപ്പുമായി രംഗത്തെത്തുന്നത്. തിരുപ്പതി ലഡുവും ലഡുവിനുള്ള നെയ്യിന്റെ പരിശുദ്ധിയും സ്വതന്ത്ര അമ്പല ഭരണവും ഒക്കെ കൂടി കുറച്ച് നാളുകളായി ആന്ധ്രയിൽ സംഗതി ഏകദേശം വിജയിക്കുന്നു എന്ന തോന്നലിലാണ് ബി ജെ പിയും സംഘപരിവാറും ഉള്ളത്. സനാതന ധർമ്മ രക്ഷണ ബോർഡ് എന്ന പേരിലൊരു ബോർഡ് സ്ഥാപിച്ച് കാര്യങ്ങൾ അങ്ങനെ തന്നെ പോകട്ടെ എന്ന വിചാരത്തിലാണ് സംസ്ഥാനത്ത് ജനസേന പാർട്ടി തലവനും ഉപമുഖ്യമന്ത്രിയുമായ പവൻ കല്യാൺ. ബി ജെ പിക്ക് ചൂട്ടുപിടിക്കുന്ന പാർട്ടിയായി ജനസേന മാറിയിരിക്കുന്നു എന്നാണ് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. വി എച്ച് പിയുടെ പുതിയ മുദ്രാവാക്യം പലയിടത്തും പയറ്റിക്കൊണ്ടിരിക്കുന്നതിന്റെ ആന്ധ്ര വേർഷനാണ് എന്ന് പറയാം. അമ്പലങ്ങളുടെ സംരക്ഷണം ഹിന്ദു വിശ്വാസികൾക്ക് മാത്രമായി കൊടുക്കുക, സർക്കാർ നിയന്ത്രണം ഒഴിവാക്കുക, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ജോലികളിൽ നിന്നും അഹിന്ദുക്കളെയൊക്കെ ഒഴിവാക്കുക, ക്ഷേത്ര പരിസരത്തെ കച്ചവടങ്ങൾ ഹിന്ദുക്കൾക്ക് മാത്രമായി ചുരുക്കുക, ക്ഷേത്രങ്ങളിൽ നിന്ന് പിരിഞ്ഞു കിട്ടുന്ന കാശ് ഹിന്ദു ധർമ്മം പ്രചരിപ്പിക്കാനും സേവന പ്രവർത്തനത്തിനും മാത്രം ഉപയോഗിക്കുക എന്ന് തുടങ്ങി ഹിന്ദു ഉണരുക എന്ന പഴയ തലക്കെട്ടിൽപ്പെട്ട എല്ലാം ഇവിടെ പയറ്റുന്നുണ്ട്. ഹിന്ദു ഉണരണം എന്നതിൻ്റെ ബ്രാക്കറ്റിൽ ജാതിക്കതീതമായി എന്നൊരു പ്രയോഗവുമുണ്ട്. അതാണ് നിലവിലെ ഗുരുതരമായ പ്രശ്നം. ജാതി പറയാനും ചോദിക്കാനും സെൻസസ് നടത്താനും ഒക്കെ തുനിഞ്ഞാൽ പലതും വെളിപ്പെടുമെന്ന് ബി ജെ പിയേക്കാൾ നന്നായി അറിയാവുന്നവർ ആരുണ്ട്? അതാണ് സംസാരം മതത്തിലേക്ക് ചുരുക്കുന്നത്. ജാതി നമ്മുടെ വീടിന്റെ നാല് ചുമരുകൾക്കകത്ത് മതിയെന്നും വീട് വിട്ടിറങ്ങിയാൽ പിന്നെ നമ്മളെല്ലാം ഹിന്ദുക്കളാണ് എന്നുമാണ് വി എച്ച് പിയുടെ വെപ്പ്. പ്രചാരണവും അങ്ങനെ തന്നെ. കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും ജാതിവെറി മാത്രം കണ്ടു വളരുന്ന ഒരു ജനതയ്ക്ക് എവിടെയാണ് അതിനെ പൊതു ഇടങ്ങളിൽ നിന്നും മാറ്റി നിർത്താനാവുക? വൈ എസ് ആർ കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും കയ്യിലുള്ള പൊതുജനം വി എച്ച് പി തന്ത്രത്തിൽ വീഴുമോ എന്നേ ഇനി തിരിച്ചറിയാനുള്ളൂ. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.